Hello guys, welcome back to my YouTube channel. അങ്ങനെ കുറേ നാളെത്തി, കുറേ നാളല്ല വർഷങ്ങളായിട്ട് തന്നെ എന്ന് പറയണം, വർഷങ്ങളെത്തി ഞങ്ങളിന്ന് ലുലു മാളിൽ പോയേക്കായിരുന്നു കേട്ടോ. ലുലുവിലേക്കായിട്ട് പോയതല്ല കേട്ടോ, നമ്മൾ എറണാകുളത്ത് ഒരു ആവശ്യത്തിന് പോയപ്പോൾ ആ വഴി കയറിയതാണേ. കാശിക്കൊരു ആറ് മാസം ഉള്ളപ്പോഴാണ് നമ്മളോട് ലാസ്റ്റ് വന്നത്. അവനിപ്പോൾ അഞ്ച് വയസ്സായി. അത്രയും വർഷങ്ങളുടെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണോ നമ്മളിവിടെ വരുന്നത്. ലാസ്റ്റ് കണ്ടതിനേക്കാളും കുറേ മാറ്റങ്ങളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരെ കയറിയത് മാർക്കറ്റിലേക്കാണ് കേട്ടോ. അവിടെ കട്ട് ചെയ്ത് മീറ്റ്, ഫിഷ്, കോഴിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കോഴിയാണെങ്കിൽ അപ്പോൾ തന്നെ ഫ്രഷായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് തരുന്ന ഒരു ഏരിയയും കൂടി ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ കോഴിക്കുട്ടന്മാരെയൊക്കെ അതേ ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. നമ്മൾ ഈ ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ഫ്രൈഡ് ചിക്കൻ, അൽഫാം, ഇഷ്ടം പോലെ സാധനങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. കാശിക്കുട്ടനാണെങ്കിൽ ഓടി നടന്ന് മിഠായി പെറുക്കണ തിരക്കാണ്. മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. കാശി ഫസ്റ്റ് ടൈമാണ് എക്സ്കലേറ്ററിൽ കയറുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അവനുണ്ടായിരുന്നു കേട്ടോ. അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മൾക്കും പിള്ളേരുടെ ഹാപ്പി കാണുമ്പോഴാണ് നമ്മൾ ഹാപ്പി ആവുന്നത്. അടിപൊളി കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ റേറ്റ് കേട്ടാലും നമ്മൾ തലകറങ്ങി വീഴും. നമ്മൾക്ക് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്ത വിലയാണ് കേട്ടോ അതിന്. കാശിയുടെ സ്ഥലമെത്തിയപ്പോൾ കാശി ഭയങ്കര ഹാപ്പി ആയിട്ടോ. അവൻ ഏതിൽ കയറണമെന്ന് കൺഫ്യൂഷനായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഒരു ബൈക്കിൽ പിടിച്ചിരുത്തി ബൈക്ക് റൈഡൊക്കെ ചെയ്തായിരുന്നു അവൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ കുറേ നേരം ബൈക്ക് റൈഡിന് ശേഷം ആളതിൽ നിന്ന് ചാടി അടുത്തത് ഏതിൽ കയറണമെന്നും പറഞ്ഞ് ഡൗട്ട് അടിച്ച് അവിടെ ഇവിടെയും തട്ടിയൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റായപ്പോൾ നമ്മൾ തന്നെ ഒരെണ്ണത്തിൽ പിടിച്ചിരുത്തിയായിരുന്നു അവനെ. അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിലിരുന്നപ്പോൾ തന്നെ ആൾക്ക് മതിയായി. ആൾ ചാടി ഇറങ്ങി പോകാൻ നോക്കിയിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന മതിയായപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും ചാടിയായിരുന്നു. പിന്നെ നമ്മൾ ഇതിനകത്ത് കയറ്റിയത് ചെറുതായിട്ട് അവന് പേടിയുണ്ടായിരുന്നു. കാരണം അവൻ ഒറ്റയ്ക്കായിരുന്നു. അത്രയും ഇതിൽ അവൻ ഒറ്റയ്ക്കായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പേടിയൊക്കെ പോയായിരുന്നു. ആൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അതിൽ ഒറ്റയ്ക്കിരിക്കുന്നതുകൊണ്ട് നമ്മൾക്കും ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ഗൈഡ് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് അവൻ നമ്മളെ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ തന്നെ ഉണ്ടോ, നമ്മളിട്ടിട്ട് പോയോന്നൊക്കെ ഡൗട്ട് അടിച്ച് ഇടയ്ക്കിടയ്ക്ക് നോക്കിയായിരുന്നു.
തീ പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കിടത്തുന്നതാണ് കേട്ടോ ഈ ഗെയിം. പക്ഷേ തീ വേറൊരു സ്ഥലത്ത്, അവൻ വെള്ളം ഒഴിക്കണ വേറെ സ്ഥലത്തായിരുന്നു. അങ്ങനെ ഞാൻ ജയിച്ചെന്ന ഭാവത്തിൽ ഇറങ്ങി തന്നെ വരവ് കണ്ടില്ലേ. അങ്ങനെ അവിടുത്തെ ഗൈഡിനോട് ബായൊക്കെ പറഞ്ഞിറങ്ങി അടുത്ത സ്ഥലത്തേക്കുള്ള പോക്കാണ്. അങ്ങനെ അടുത്തത് കുതിരമേ പിടിച്ചേക്കാണ്. കുതിരപ്പുറത്ത് കയറി ഭയങ്കര റൈഡായിരുന്നു കേട്ടോ. പക്ഷെ കുതിരയുടെ റൈഡ് അങ്ങോട്ട് പോരാ കേട്ടോ, ഭയങ്കര സ്ലോ മോഷനായിരുന്നു, പണ്ടത്തെ അവാർഡ് പടം പോലെ. ചേച്ചിയുടെ അവസ്ഥ ഇപ്പോൾ കയറുകയും ചെയ്ത് ഇറങ്ങാനും പറ്റില്ല എന്നുള്ള മൈൻഡിലിരിക്കുന്നു കേട്ടോ അവൻ. അടുത്തായിട്ട് നമ്മൾ ചില്ലും കൂട്ടി കിടക്കണ പാവക്കുട്ടീനെ എടുക്കാൻ നോക്കിയായിരുന്നേ. എന്തോ ഭാഗ്യവശാൽ നമുക്കത് കിട്ടിയായിരുന്നു. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാശിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ്റെ വിചാരം അത് വന്ന സ്ഥലത്ത് തന്നെ തിരിച്ചു വെക്കണമെന്ന് വിചാരിച്ച് അതിൻ്റെ ഉള്ളിൽ കുത്തി കെട്ടി വെച്ചേക്കായിരുന്നു. പിന്നെ അത് നമുക്കുള്ളതെന്ന് പറഞ്ഞ് ഇങ്ങ് എടുത്തിട്ട് പോന്നു കേട്ടോ. അങ്ങനെ ഞാനും ചേട്ടനും ചെറിയൊരു സെൽഫിയും വീഡിയോസൊക്കെ എടുത്തു. ലാസ്റ്റ് റൈഡിനായിട്ട് കാശിനൊരു വണ്ടിയിലും കയറ്റിയിരുത്തിയായിരുന്നേ. അവനാണെങ്കിൽ ഭയങ്കര ഓടിക്കലായിരുന്നു, മറ്റേ ഗിയറൊക്കെ പറഞ്ഞ പോലെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. കാശി ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ റൈഡിന് ശേഷം അവശതായിട്ട് എൻ്റെ പൊന്നുമോൻ ഇറങ്ങി വരുന്ന വരവാണിത്. അങ്ങനെ എനിക്കും കാർ ഓടിക്കാൻ അറിയാവുന്ന ഒരു ഭാവമായിരുന്നു കേട്ടോ അവന്. അങ്ങനെ നമുക്ക് തിരിച്ചു പോകാനുള്ള സമയം കേട്ടോ. നമ്മൾ പതിയെ ഇറങ്ങിയാണ് ഇവിടെ നിന്ന്. അങ്ങനെ നമ്മുടെ ലുലുവിലത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണേ, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.